ഞാൻ ബ്രഹ്മ മുഹൂർത്തത്തിൽ വിളക്ക് തെളിയിക്കുന്ന കാര്യം നിങ്ങളെ കൂടെ കാണിക്കുമായിരുന്നു. ഞാൻ എന്നും വിളക്ക് കത്തിക്കുന്ന രീതി. ഇപ്പോൾ 4 മണിയൊക്കെ കഴിഞ്ഞു സമയത്തിന് ഞാൻ ഈ വിളക്ക് കത്തിക്കുന്നത് ബ്രഹ്മമുഹൂർത്തത്തിൽ. ബ്രഹ്മമുഹൂർത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്നതിന് പിന്നെ 1 മണിക്കൂറും 36 മിനിറ്റിനും മുമ്പുള്ള സമയമാണ്. നമ്മൾ സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ നമ്മൾ എഴുന്നേൽക്കണമെന്നാണ് പറയുന്നത്. സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ എഴുന്നേറ്റ് വിളക്ക് കത്തിച്ച് വിളക്ക് തെളിച്ച് കഴിഞ്ഞാൽ സർവ്വ ഐശ്വര്യവും ഉണ്ടാകും. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജീവിതം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഏറ്റവും ഈ സമയത്ത് വിളക്ക് കത്തിക്കുന്നത് നമുക്ക് സർവ്വ ഐശ്വര്യത്തിനും നല്ലതാണ്. സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധി എല്ലാം ഉണ്ടാകും. നമ്മൾ ഏത് രീതിയിൽ ജീവിതം ആഗ്രഹിക്കുന്നു ആ രീതിയിൽ നമ്മുടെ ജീവിതം അത്യുന്നതിയിലെത്തിപ്പെടും. നമ്മൾ ബ്രാഹ്മ മുഹൂർത്തത്തിൽ വിളക്ക് തെളിയിച്ചാൽ നമുക്ക് ഏതാഗ്രഹങ്ങളും നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റും. ഏതാഗ്രഹവും സാധിച്ചെടുക്കാൻ പറ്റും. ഞാൻ
നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. രണ്ട് തുളസിപ്പൂ പറിക്കുക. കൃഷ്ണന് വെക്കണം. വെച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മളെന്നും ശീലമുള്ളതാണ്. വെച്ചില്ല നമ്മളെ ഓർമ്മിപ്പിക്കും. 2-3 തുളസിപ്പൂ പറിക്കുക. കണ്ടോ, നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ, ഇരുട്ടാ.
ഞാൻ ഉറക്കെ സംസാരിക്കാതെ അവിടെ ഉറങ്ങുന്നവരെ ശല്യം ചെയ്യണ്ടെന്ന് വെച്ചോണ്ടാണേ അതാ പതിയെ സംസാരിച്ചത്.
വേണ്ട, 5 നമ്മുടെ ചട്ടി വിളക്കിനകത്താണ് ഞാൻ കത്തിച്ച് വെച്ചേക്കുന്നത്. 5ഓ 7ഓ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം. ഒറ്റ സംഖ്യയിലാണ് ചെയ്യേണ്ടത്. ഞാൻ 5 ഇതിനകത്തിലാണ് ഞാൻ കത്തിച്ച് വെച്ചേക്കുന്നത്. ഇങ്ങനെ നമ്മൾ ദിവസവും നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സർവ്വ ഐശ്വര്യവും ഉണ്ടാകും. നമ്മളെന്ത് ആഗ്രഹിക്കുന്നു ആ ജീവിതം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. നമ്മൾ പിന്നെ 4 മണിക്കും ഈ 5:15-നും ഇടയ്ക്ക് നമ്മളിത് കത്തിക്കണം. കത്തിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് ഏതാഗ്രഹവും സാധിച്ചെടുക്കാൻ പറ്റും. ഒന്നാമത് അത് തന്നെയല്ല, നമുക്ക് ഒരു മനസ്സുഖം ഉണ്ടാകും, മനഃശാന്തി ഉണ്ടാകും, ശരീരസുഖം ഉണ്ടാകും, സമ്പൽ സമൃദ്ധി ഉണ്ടാകും, സർവ്വ ഐശ്വര്യവും ഉണ്ടാകും നമുക്ക്. ഇത് നിത്യം പാലിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ 3 മണിക്കൊന്നും പറ്റും, നമുക്ക് 3 മണി മുതൽ 5:15 വരെ, 3 മണിക്ക് പറ്റത്തില്ലല്ലോ. കാലത്തിനനുസരിച്ച് നമ്മൾ പിന്നെ സൂര്യാസ്തമയം, സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ 4 മണി 4-നും 5:15-നും ഇടയ്ക്ക് ഇത് ചെയ്താൽ മതി.
ഈ സമയത്ത് നമ്മൾ യോഗയും മെഡിറ്റേഷനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ശരീരത്തിന് നല്ല പലവിധ നല്ല ഗുണങ്ങളും ഉണ്ടാകും. അതുതന്നെയല്ല, നമ്മുടെ ശരീരത്തിന് നല്ല ഉന്മേഷം ഉണ്ടാകും. ഈ സമയങ്ങളിൽ നമ്മൾ ഒന്ന് ശീലിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ശരീരത്തിന് നല്ല ഗുണങ്ങളുണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് പിന്നെ തൊഴിൽ തടസ്സം, പ്രാർത്ഥനയ്ക്ക് ഭയങ്കര ശക്തിയാണെന്നാണ് പറയുന്നത് ഈ സമയത്തെ പ്രാർത്ഥനയ്ക്ക്. നമ്മൾ ഏത് ആഗ്രഹങ്ങളും നമുക്ക് ആഗ്രഹങ്ങൾ സാധിക്കണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമ്മൾ എഴുന്നേറ്റ് ഈ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് സർവ്വ ഐശ്വര്യവും ഉണ്ടാകും. അതുപോലെ തന്നെയല്ല, ഭയങ്കര സാമ്പത്തിക ഉയർച്ചയും മനസ്സന്തോഷവും ശരീരഗുണവും പലവിധ ഐശ്വര്യങ്ങളും നമുക്കുണ്ടാകും. ഞാനിത് ഇപ്പം വർഷങ്ങളായിട്ട് ഞാൻ ചെയ്യുന്നതാണ്. ഞാനെന്നാൽ വിചാരിച്ചു നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഈ സമയത്ത് തന്നെ ഞാൻ എഴുന്നേൽക്കുന്നത്. ഇന്നാണെങ്കിൽ ഇച്ചിരി നേരത്തെ ഉണർന്നു, എനിക്ക് ഉറക്കം വന്നില്ല. ഞാൻ പിന്നെ ഒരു 3, 3:30 ആയപ്പോഴത്തേന് ഉണർന്നു. ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു. നിത്യവും നമ്മൾ വെളുപ്പിനെ തന്നെ ഇത് ചെയ്യുന്നതാണ്. പിന്നെ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ നമുക്കുണ്ടാകും. അത് 100% ഉറപ്പാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കാന്നേലും കുഞ്ഞുങ്ങളുടെ ഭാവിയാന്നേലും ഭാവിക്കും ഉയർച്ചയ്ക്കും എല്ലാം ഇത് നല്ലതാണ്. കുഞ്ഞുങ്ങൾ പഠിക്കാത്ത കുഞ്ഞുങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ സമയത്താണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരെ ഉന്നത വിജയത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. ഈ സമയത്ത് അവർ ചെയ്യണം. അത് ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. ഞാൻ ഈ സമയത്ത് എഴുന്നേറ്റ് ഞാൻ വിളക്ക് കത്തിച്ച് രണ്ടും കീർത്തനമെന്നല്ല, പിന്നെ ആദിത്യ മന്ത്രം ജപിക്കുകയാണ് ആദ്യം ജപിക്കുന്നത് ഏറ്റവും നല്ലതാണ്. സൂര്യൻ ഉദിക്കുന്ന ആ സമയത്ത് ഇത് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാനാണെങ്കിൽ 1-2 സഹസ്രനാമങ്ങൾ ചൊല്ലുന്നുണ്ട്. അത് നിത്യവും ചെയ്യുന്നതാണ്. എനിക്ക് ഒരു 1.25 മണിക്കൂറോളം എടുക്കും. ഞാനെൻ്റെ ആ സമയത്ത് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാനത് ചൊല്ലിയതിന് ശേഷം ഞാൻ അടുക്കളയിൽ കയറത്തുള്ളൂ. അത് നിത്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പല വിധത്തിലുള്ള ഐശ്വര്യവും ഉണ്ടായിട്ടുണ്ട് ഇത് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ. നമുക്ക് മനസ്സിന് നല്ല ശാന്തിയും സമാധാനം കിട്ടും. ഏറ്റവും വലുത് നമുക്കതല്ലയോ. മനസ്സുഖം കിട്ടും, മനസ്സന്തോഷം കിട്ടും, ശരീരസുഖം കിട്ടും. രോഗങ്ങളും ദുരിതങ്ങളും ഉള്ളവരൊക്കെ ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് ആശ്വാസം കിട്ടും. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. എനിക്ക് എൻ്റെ ശരീരത്തിനൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ടായി ഞാനിങ്ങനെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ. നമ്മളെന്നാൽ ഞാൻ ഇന്ന് വിചാരിച്ചെന്നാൽ ഇന്ന് ചെയ്തപ്പോൾ എനിക്കിന്ന് സത്യത്തിലാണെങ്കിൽ ഉറക്കം വന്നില്ല. 3 മണി കഴിഞ്ഞപ്പം മുതൽ ഉറങ്ങാതെ കിടക്കുക. കിടന്നാലും പിന്നെയും പ്രശ്നമാണ്, കിടക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ എഴുന്നേറ്റ് ഞാനിത് ചെയ്തു. അന്നേരം എന്നാൽ നിങ്ങളെ കൂടെ കാണിച്ചേക്കാം, ഒരു വീഡിയോ പിടിച്ച് കാണിച്ചേക്കാമെന്ന് വിചാരിച്ച് ഞാനിതിപ്പം ചെയ്ത് കാണിച്ചത്. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക.
ഇതുപോലെ വിളക്ക് തെളിയിക്കുക. നിങ്ങളുടെ ജീവിതം മിറാക്കിൾ സംഭവിക്കും. അത് ജീവിത വിജയം കൈവരിക്കാൻ പറ്റും.
ഡെയിലി നമ്മളിച്ചിരി മടിയൊക്കെ മാറ്റണമെന്നുള്ളതേ ഉള്ളൂ, ഒരു കുഴപ്പവുമില്ല. മടിയൊക്കെ മാറ്റി രാവിലെ എഴുന്നേറ്റ് നമ്മുടെ കാര്യങ്ങളൊക്കെ ഇത് നടത്തിയാലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല അത്യുന്നതിയിലെത്താൻ സാധിക്കും. എല്ലാവരും ഇത് ചെയ്ത് നോക്ക്. കടങ്ങളാലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളായാലും ഒക്കെ പ്രയാസപ്പെടുന്ന ആൾക്കാർ ഇത് ദിവസവും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൻ ഉയർച്ചയുണ്ടാകും. അത് സത്യമാണ്. നിങ്ങൾ ചെയ്ത് നോക്കണം, നല്ല വൻ ഉയർച്ചയുണ്ടാകും. നമുക്ക് സാമ്പത്തികപരമായും ശാരീരികമായും മാനസികപരമായും എല്ലാം കൊണ്ടും നല്ല ഉയർച്ചയിലെത്തും. നിങ്ങൾ ചെയ്ത് നോക്കണം. ഞാനിതിപ്പം ഞാൻ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്. ഇന്ന് ഞാൻ ഇച്ചിരി നേരത്തെ എഴുന്നേറ്റത് കൊണ്ടൊന്ന് വീഡിയോ കൂടെ പിടിച്ചേക്കാമെന്ന് വെച്ചുകൊണ്ട് ഞാൻ ചെയ്ത് കാണിച്ചെന്നുള്ളതേ ഉള്ളൂ. എനിക്കിത് ചെയ്ത് ഞാനിത് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. നിങ്ങളും ചെയ്ത് നോക്കണം. നല്ല പ്രാർത്ഥനയും ദൈവവിശ്വാസവും നമ്മൾ നല്ല ശുദ്ധവൃത്തിയോടും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പിന്നെ വിളക്കൊക്കെ കത്തിക്കുക, വിളക്ക് തേച്ച് കഴുകിയൊക്കെ ശുദ്ധവൃത്തിയായിട്ടൊക്കെ ഇത് ചെയ്യാവൂ. അല്ലാതെ ഈ വിളക്ക് തെളിയിക്കുന്ന ഈ ചിരാവൊക്കെ തെളിയിക്കുന്നത് കുളിക്കാതെ ഒന്നും ചെയ്യരുത്. കുളിച്ചിട്ട് മാത്രമേ ചെയ്യാവൂ. ശുദ്ധവൃത്തിയായിട്ട് ചെയ്താലേ നമുക്കതിൻ്റെ ഫലം ഉണ്ടാകത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഈ പ്രാർത്ഥന നമ്മൾ പിന്നെ ഈ ലളിതാ സഹസ്രനാമവും വിഷ്ണു സഹസ്രനാമവും ദിവസവും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സർവ്വ ഐശ്വര്യവും ഉണ്ടാകും. ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. നമുക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. നിങ്ങൾ ചെയ്ത് നോക്ക്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ നാളെ വരാം. എനിക്കിനിയിപ്പോൾ ഇപ്പം തന്നെ 5 മണിയായി. ഇനിയിപ്പോൾ അടുക്കളയിൽ കയറാൻ പോവാം. പിന്നെ ഇന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഇച്ചിരി നേരം ഒന്ന് നാമം ജപിക്കും. ജപിച്ചതിന് ശേഷം ഞാൻ അടുക്കളയിൽ കയറാൻ പോവാം. രാവിലെ എൻ്റെ ഭർത്താവിന് 6:30 ആകുമ്പോഴത്തേന് ജോലിക്ക് പോകേണ്ടത്. എല്ലാവർക്കും നന്ദിയുണ്ട്, നമസ്കാരം.